അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, ഇൻഷാ അല്ലാഹ് പിറ കണ്ടാൽ നമുക്ക് കേറി വരാനുള്ളത് അതിപ്രഗത്ഭമായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശുദ്ധ ഹദീസിൽ പഠിപ്പിച്ച അതിപ്രഗത്ഭമായ ദിവസത്തിലേക്കാണ്. വിശുദ്ധ ഖുർആനിൽ ഈ ദിവസത്തെക്കുറിച്ച് പറയാൻ തന്നെ ഒരു സൂറത്ത്, അത്രയും പ്രഗത്ഭമായ ഒരു ദിവസത്തിന് ആയിരം ദിവസത്തിനേക്കാൾ ശ്രേഷ്ഠമേറിയ പുണ്യമേറിയ ഒരു ദിവസത്തിന് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തിനേക്കാൾ പുണ്യമുണ്ട് എന്ന് പറഞ്ഞ, ജിഹാദിനേക്കാൾ പുണ്യമുണ്ടെന്ന് പറഞ്ഞ അതിപ്രഗത്ഭമായ ദിവസത്തിലേക്ക് നാം കടന്നു ചൊല്ലുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അതായത് ദുൽഹിജ്ജ ഒന്നാണ് നമ്മളെ കടന്നു വരുന്നത്. ദുൽഹിജ്ജ പത്ത് ദിവസത്തിനുള്ളിൽ നാം ചെയ്തു തീർക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് നാം അറിയണം. ബഹുമാനപ്പെട്ട അബൂ ദർദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ ദിവസങ്ങളിൽ ആർക്കെങ്കിലും അമലുകൾ ചെയ്യാൻ അള്ളാഹു ഒരു അവസരം നഷ്ടപ്പെടുത്തിയെന്ന് വെച്ചാൽ അൽ വൈലു, അവനിക്ക് നാശമാണ്. ലിമൻ ഹുരിമ മിൻ ലിമൻ ഹുരിമ ഖൈറ അയ്യാമിൽ അഷ്ർ. അതായത് ഈ പത്ത് ദിവസങ്ങളിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആല ഒരാൾക്ക് നന്മ ചെയ്യാൻ, നാം പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു ഒരു അവസരം ഒരാൾക്ക് നഷ്ടപ്പെടുത്തി എന്ന് വെച്ചാൽ അവനക്ക് വലിയ നാശമാണ്. നാശമുള്ള ആളുകൾക്ക് മാത്രമാണ് ഈ ദിവസത്തെ പരിഗണിക്കാതെ അവഗണിക്കാൻ തോന്നുകയുള്ളൂ. അല്ലാത്തവരൊക്കെ ഈ ദിവസങ്ങൾ എത്രത്തോളം എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ ഇതിനെക്കുറിച്ച് ചർച്ച പോലും ചെയ്തിട്ടുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ റമളാനിനാണോ ദിവസത്തിന്റെ അവസാനത്തെ പക അവസാനത്തെ പത്തുണ്ടല്ലോ, അതിൻ്റെ പകലിനാണോ ശ്രേഷ്ഠത, അല്ല അയ്യാം ഇത് ദുൽഹിജ്ജയുടെ ഒന്ന് മുതൽ പത്ത് വരെ ദിവസം ഇൻഷാ അല്ലാഹ് നാളെ പിര കാണോട് നമുക്ക് കടന്നു വരുന്ന ഈ ദിവസങ്ങൾക്കാണോ ശ്രേഷ്ഠത എന്നതിനെക്കുറിച്ച് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിൽ പല പണ്ഡിതന്മാർ പറഞ്ഞത് അതിനേക്കാൾ ഇതിന് ശ്രേഷ്ഠത ഉണ്ട് എന്നാണ്. മുത്തായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിൽ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: മാ മിൻ അയ്യാമിൻ അൽ അമലു സ്വാലിഹ് ഫീഹാ അഹബ്ബു ഇലല്ലാഹ്. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, ഇൻ ഹാദിഹിൽ അയ്യാം, അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, വലൽ ജിഹാദു ഫീ സബീലില്ലാ യാ റസൂലല്ലാഹ്. അപ്പോഴും അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി അതായിരുന്നു എന്ന് പറയുമ്പോൾ ഈ കടന്നു വരുന്ന, നമുക്ക് നാളെ പിര കണ്ടാൽ കടന്നു വരുന്ന ദിവസത്തിന്റെ ഒരു ശ്രേഷ്ഠതകൾ നോക്ക്, എത്ര ഗൗരവമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അൽ അമലു സ്വാലിഹ്, നാം ഒരുപാട് സ്വാലിഹായ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പല ദിവസങ്ങളിൽ ചെയ്യുന്നുണ്ട്. എന്നാൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം എന്ന് എപ്പോന്നറിയോ? നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ദിവസങ്ങൾ ഏതെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മിൻ ഹാദിഹിൽ അയ്യാം, അതായത് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളല്ലോ, ആ ദിവസങ്ങളിൽ നാം ചെയ്യുന്ന അമലുകൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമാണ് എന്ന് പറയുമ്പോൾ സ്വഹാബത്തിന്റെ ഒരു ചോദ്യം, വലൽ ജിഹാദു ഫീ സബീലില്ലാ, നബിയേ, യുദ്ധക്കളത്തിൽ പോയി തൻ്റെ ഉറ്റവർ ഉടയവർ എല്ലാവരെയും അല്ലേ വെടിഞ്ഞ് അതാ യുദ്ധക്കളത്തിലേക്ക് പോകുക, അതിനേക്കാൾ പുണ്യമുണ്ടോ യാ റസൂലല്ലാ?
ഉടനെ ഹബീബിന്റെ മറുപടി അതേ എന്നായിരുന്നു. അപ്പൊ നോക്കൂ, നമുക്ക് കടന്നു വരുന്ന ദിവസം ഏതാണെന്ന്. നാളെ പിര കണ്ടാൽ ഇൻഷാ അള്ളാ അതിപ്രഗത്ഭമായ ദിവസത്തിലേക്ക് നാം കടന്നു ചൊല്ലുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, തീർച്ചയായും ആ ദിവസങ്ങൾ നാം ഒരു ചെറിയ പരിഗണന അങ്ങ് കൊടുത്താൽ അള്ളാഹു നമുക്ക് നൽകുന്ന ഒരു ദിവസത്തിന് ആയിരം ദിവസത്തെക്കാൾ പുണ്യം, മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസത്തെക്കാൾ പുണ്യം. മറ്റൊരു ഹദീസിന് ഇങ്ങനെ പഠിപ്പിക്കുമ്പോൾ എന്തുകൊണ്ട് നമുക്ക് പരിഗണന കൊടുത്തുകൂടാ? ചെറിയ ചെറിയ ഒരു പരിഗണന കൊടുക്കുമ്പോൾ നമ്മൾക്ക് അള്ളാഹു രേഖപ്പെടുത്തുന്നത് വമ്പിച്ച നേട്ടങ്ങളാണ്. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അതുകൊണ്ട് ആരും ഇത്തരത്തിലുള്ള പ്രതിഫലം നഷ്ടപ്പെടുത്തരുത്. ഇനി ഒരാൾക്ക് ഇത് അവഗണനയായി തോന്നും. ഈ ഒരു ഒരു നാം പറയുന്ന ഒരു ഇൽമ തന്നെ ഒരു നന്മയാണ്. ഈ ഒരു നന്മ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ തോലും പോലും അള്ളാഹു അതിന് പുണ്യം നൽകുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ഒരു ഖൈർ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ അത് കേട്ടാരെങ്കിലും പ്രവർത്തിച്ചാൽ അതിൻ്റെ പുണ്യം അതുപോലെ അയാൾ ചെയ്തതിന് പരിപൂർണ പുണ്യം എത്തിച്ചു കൊടുത്ത ആളിലേക്കും അള്ളാഹു എത്തിക്കുമെന്നാണ്. ഒരു പുണ്യം പഠിച്ച് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു ചെറിയ ഒരു ശ്രമം അധ്വാനം ചെയ്താൽ എഴുപത് അമ്പിയാ മുർസലുകളുടെ പുണ്യമുണ്ടെന്ന് മുത്തായ റസൂൽ പഠിപ്പിച്ചു വയ്ക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങൾ ഇൻഷാ അള്ളാഹ് നമുക്ക് പിറ കാണുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നാം ചർച്ച ചെയ്യുകയാണ്. അതുകൊണ്ട് ആരും ഇത് അവഗണിച്ചു പോകരുത്. അള്ളാഹു നമുക്ക് നൽകിയ അവസരമാണ്. അടുത്ത വർഷം നാം ഉണ്ടാകുമോ ഇല്ലേന്നറിയില്ലല്ലോ. അള്ളാഹു നമുക്ക് തന്ന ഈ സൗഭാഗ്യങ്ങൾ, ഈ ദിവസങ്ങൾ, അള്ളാഹു നമുക്ക് നൽകുന്ന പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള അമൽ ചെയ്യാനുള്ള അവസരങ്ങൾ നൽകുമ്പോൾ അത് നാം ഉപയോഗിക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ ധന്യമാക്കേണ്ടതുണ്ട്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവർ, ഒന്നാമത് നാം ഇത്തരത്തിലുള്ള അമലുകൾ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന നേട്ടം ഒരു മാസത്തേക്ക് അള്ളാഹുവിൻ്റെ ഒരു കാവലും അതുപോലെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ സഹായം നമുക്ക് അള്ളാഹു നൽകുകയാണ്. അതോടൊപ്പം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പുണ്യങ്ങൾ അള്ളാഹു നമുക്ക് രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, വൽ ഫജ്ർ, ഫജ്റിനെ തന്നെയാണ് സത്യം, പ്രഭാതം. ഈ പ്രഭാതം എന്ന് പറഞ്ഞാൽ തഫ്സീറുകൾ കാണാം, അതായത് ദുൽഹിജ്ജയുടെ ആദ്യത്തെ പ്രഭാതം എന്നാണ് വലയാലിൻ അഷർ എന്നതിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നു. രാത്രികൾ എന്ന് പറയുന്നത് ദുൽഹിജ്ജയുടെ രാത്രിയും ആ രാത്രികൾക്കാണ് എന്ന് പ്രത്യേകിച്ച് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര പുണ്യമായിരിക്കുമല്ലേ ഈ ദിവസങ്ങൾ നമുക്ക് അള്ളാഹു രേഖപ്പെടുത്താൻ പോകുന്നത്. അതുകൊണ്ട് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ഇനി നാളെ ഇൻഷാ അള്ളാഹ് നമുക്ക്, അതായത് വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് മനസ്സിലാവുകയാണ് ഖാദിമാരുടെ പ്രഖ്യാപനം വരുന്നുണ്ട്. ഇന്ന് ദുൽഹിജ്ജയുടെ ഒന്നാമത്തെ മാസപ്പിറവി കണ്ടിരിക്കുന്നു എന്ന് നമുക്ക് ഇൻഷാ അള്ളാഹ് ഒരു മെസ്സേജ് കിട്ടിയാൽ ഉടനെ നാം ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുക്കല്ലാഹ് ഹിലാലു റുഷ്ദിൻ വഖൈർ. ഇത് പറയണം. അതോടൊപ്പം ആമന്തു ബില്ലാഹില്ലദീ ഖലഖക് അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹരി ദുൽഖാദ് വജാഅ ബിശഹരി ദുൽഹിജ്ജ എന്ന് നാം പറയണം. ഒന്നാമത് നാം ഇത് ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ ഒരു മാസത്തിലേക്കുള്ള കാവലാണ്. അടുത്ത് രണ്ടാമതായി നാം ശ്രദ്ധിക്കേണ്ട കാര്യം സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസം പാരായണം ചെയ്യുന്ന നമ്മുടെ സഹോദരന്മാർ സഹോദരിമാർ അന്ന് ഒരു മാസത്തിന്റെ തുടക്കം എന്ന രീതിയിൽ പ്രത്യേകിച്ച് ഇൻഷാ അല്ലാഹ് നാളെ പിറ കണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ സൂറത്തുൽ മുൽക്ക് പ്രത്യേകിച്ച് നാം ഓതേണ്ടതുണ്ട്. അതോടൊപ്പം സൂറത്തുൽ ഫജ്ർ എൻ്റെ പ്രിയപ്പെട്ടവരെ നാം മറന്നു പോകരുത്, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. സൂറത്തുൽ ഫജ്ർ ഓതുകയാണെങ്കിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു തആല അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നു, പത്ത് ദിവസത്തിൽ ഈ സൂറത്തുൽ ഫജ്ർ ഓതിയാൽ അതായത് ഗുഫിറ ലഹു, അവനിക്ക് അള്ളാഹു പൊരുത്തു കൊടുക്കുകയാണ്. നമ്മുടെ പാവങ്ങൾ അള്ളാഹു നമുക്ക് പൊരുത്തു തരും, നമ്മുടെ തെറ്റുകൾ അള്ളാഹു നമുക്ക് പൊരുത്തു തരും. നമ്മുടെ തെറ്റുകൾ നമുക്ക് അള്ളാഹു പൊരുത്തു തന്നാലോ അൽഹംദുലില്ലാ രക്ഷപ്പെട്ടില്ല എൻ്റെ പ്രിയപ്പെട്ടവരെ. പിന്നെ ദുആ കിജാബത്തുള്ള ആളുകളായി നാം മാറും. കാരണം തെറ്റുകൾ രക്ഷപ്പെട്ടാൽ പിന്നെ അള്ളാഹ്ക്ക് നാം ഇഷ്ടപ്പെട്ട വ്യക്തികളാകും. ഇഷ്ടപ്പെട്ട ദിവസങ്ങൾ നാം ചെയ്യുന്ന ഇഷ്ടപ്പെട്ട അമലുകൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നാം മറന്നു പോകരുത്. ബഹുമാനപ്പെട്ട അബൂ ഖതാദ റളിയല്ലാഹു അൻഹു ദുൽഹിജ്ജയുടെ ആദ്യത്തെ ദിവസം വളരെ ഗൗരവത്തോടു കൂടി പറഞ്ഞ ചില അമലുകളുണ്ട്, അതും നാം ചെയ്യേണ്ടതുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. അതായത് സൂറത്തുൽ ഫജ്ർ നാം പാരായണം ചെയ്യുക. സൂറത്തുൽ ഫജ്ർ നാം പാരായണം ചെയ്യുമ്പോൾ ഒരുപാട് നേട്ടങ്ങളാണ്. ഖിയാമത്ത് നാളിൽ നമുക്കത് നൂറ് വെളിച്ചങ്ങൾ നൽകും. അങ്ങനെ ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. അതായത് ബഹുമാനപ്പെട്ട ഇബ്നു ഖത്താദ പറയുന്ന അമലുകളെ കൂട്ടത്തിൽ ഒന്നാമതായി നാം ശ്രദ്ധിക്കേണ്ടത് ദുആ എൻ്റെ പ്രിയപ്പെട്ടവരെ പ്രധാനപ്പെട്ടതാണ്. ധാരാളം അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. എന്തു ചോദിച്ചാലും അള്ളാഹു നമുക്ക് ഉത്തരം നൽകും. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ദിവസമാണല്ലോ. അള്ളാഹുവിനോട് പ്രാർത്ഥന കൊണ്ട് നമ്മുടെ ദിവസങ്ങളെ ധന്യമാക്കേണ്ടതുണ്ട്. നമുക്ക് അള്ളാഹു ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, യാ അള്ളാഹ്, എൻ്റെ ദുആക്ക് ഇജാബത്ത് കിട്ടണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല പറഞ്ഞു കൊടുത്ത തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇത് ധാരാളം ചൊല്ലി ദുആ ചെയ്യുകയാണെങ്കിൽ ദുആക്ക് ഇജാബത്തുണ്ട് എന്നാണ്. അതുകൊണ്ട് ധാരാളം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ദുആ ചെയ്യാം. അതുപോലെ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് തക്ബീർ ചൊല്ലുക എന്നുള്ളതാണ്. അതായത് ഒന്നു മുതൽ നാം ഒലിഹത്തറക്കപ്പെടുന്ന മൃഗങ്ങളെ കാണുമ്പോൾ, അറുക്കപ്പെടുന്നതാവട്ടെ അറുക്കപ്പെടാത്തതാവട്ടെ, നമ്മുടെ വീട്ടിൽ വളർത്തുന്നതാവട്ടെ, ഇതിനെ കാണുമ്പോഴൊക്കെയും തക്ബീർ ചൊല്ലുക എന്നുള്ളത് വളരെ പുണ്യമുള്ള കർമ്മമാണ്. അതോടൊപ്പം മറ്റൊന്ന്, ഇൻഷാ അല്ലാഹ് നമുക്ക് അറഫ ദിവസം എത്തിയാൽ അതിൻ്റെ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷം നമുക്ക് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം തക്ബീർ വലിയ സുന്നത്തുള്ള കാര്യമാണ്, അത് നാം ചൊല്ലണം. അതോടൊപ്പം ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്മുടെ ഉമ്മത്തിന്, അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഉമ്മത്തിന് നൽകിയ പ്രധാനപ്പെട്ട ഒരു ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇത് ധാരാളം ചൊല്ലുക. നാം ഇതൊന്ന് പറയുമ്പോഴേക്കും സ്വർഗത്തിൽ അള്ളാഹു ഒരു വിത്ത് കൃഷി അള്ളാഹു നട്ടുപിടിപ്പിക്കുകയാണ്. വലിയ പുണ്യമുണ്ട്. അതുകൊണ്ട് ഇത് ധാരാളം പറയാ. അതുപോലെ ഉദുഹ്യത്തിന് നിയ്യത്ത് ചെയ്തവർ, എൻ്റെ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഉദുഹ്യത്തിന് നിയ്യത്ത് ചെയ്തവർ ശ്രദ്ധിക്കേണ്ടത്, അതായത് തലമുടി, നഖം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വെട്ടാതിരിക്കുക. അത് വെട്ടാതിരിക്കുന്നത് നിഷിദ്ധമാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഉദൂഹിയത്ത് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഉദൂഹിയത്തിൻ്റെ കാര്യം വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണം. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ചര്യയായി പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സ്വന്തം മകനെ അറുക്കാൻ വേണ്ടി ഇസ്മായിലിനെ കൊണ്ടുപോകുന്ന സമയത്ത് അതേപോലത്തെ പരിഗണന ഈ ഉദൂഹിയത്തിൻ്റെ മൃഗത്തിന് നാം നൽകണം. ഉദൂഹിയത്തിൻ്റെ മൃഗത്തിനെ അവഗണിക്കാൻ പാടില്ല. അതിനെ അറുക്കാൻ കൊണ്ടുപോകുമ്പോൾ, സ്വന്തം മകൻ അറുക്കാൻ കൊണ്ടുപോകുമ്പോഴുള്ള ദുഃഖം പ്രകടനം നമുക്കുണ്ടാകണം. അള്ളാഹുവിന് വേണ്ടി നാം സമർപ്പിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് അള്ളാഹുവിന് വേണ്ടി എന്തും നൽകാൻ തയ്യാറായിരുന്നു. തൻ്റെ മകനെ നൽകാൻ, തൻ്റെ ഭാര്യയെ വെടിയാൻ, തൻ്റെ കുടുംബത്തെ അകന്നു നിൽക്കാൻ, എന്തിനും സമർപ്പണ ബോധമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. ആ ഉദുഹിയത്ത് മൃഗം അറുക്കുമ്പോൾ നമുക്ക് വേണ്ടത് എല്ലാം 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 അള്ളാഹുവിന് വേണ്ടിയാണ്. ഞാനും എല്ലവും എൻ്റെ കുടുംബം എല്ലാം അള്ളാഹുവിന് വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കാൻ ഏത് സമയത്തും ഞാൻ സന്നദ്ധനാണ്, ഞാൻ സജ്ജനാണ് എന്നതിനെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ ഉദുഹിയത്ത് മൃഗം. സ്വന്തം മകനെ ബലി അറുക്കണമെന്നും നമ്മുടെ മക്കളെ പോലെയാണോ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനിക്ക് അള്ളാഹു മകനെ കൊടുത്തത്? എത്ര വർഷമാണ് ദുആ ചെയ്ത് അല്ലാഹ് റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, സ്വാലിഹായ സന്താനം നൽകണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമ്മുടെ മക്കളോടുള്ള സ്നേഹം പോലെയല്ലല്ലോ, വലിയ സ്നേഹമായിരുന്നല്ലോ. അത് ഗുലാമുൻ ഹലീമാണല്ലോ, നല്ല ഒതുക്കമുള്ള കുട്ടിയായിരുന്നു, സൗന്ദര്യത്തിൻ്റെ തുടുപ്പുള്ള അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി സ്വലാം അനുസരണമുള്ള കുട്ടി. അങ്ങനെ ആകുമ്പോൾ പ്രത്യേക ഒരു സ്നേഹമുണ്ടാവും. ഇബ്രാഹിം നബിക്ക് മക്കളോട് പ്രത്യേകമായൊരു സ്നേഹമാണ്. ആ മകനെയാണ് കൊണ്ടുപോയി ബലി അറുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ അള്ളാഹുവിന് വേണ്ടി മക്കളെ ഒന്നും പ്രശ്നമല്ല, അള്ളാഹുവിന് വേണ്ടി എന്തിനും ഏത് ത്യാഗം ചെയ്യാൻ സന്നദ്ധനാണ് എന്നതിനെ ബോധിപ്പിക്കലാണ് ഈ ഉദുഹിയത്ത് അറുക്കൽ. അതുകൊണ്ട് ഉദുഹിയത്ത് അറുക്കാൻ കഴിവുള്ളവർ ഉദുഹിയത്ത് അറുത്തു കൊടുക്കുക, ആ മൃഗത്തിനെ കുളിപ്പിക്കുക, ആ മൃഗത്തിനെ സ്നേഹിക്കുക, സ്വന്തം മകനെ പോലെ ആ മൃഗത്തെ കാണുക. ബഹുമാനപ്പെട്ട അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു മറ്റൊന്ന്, അതായത് സ്വദക്ക ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. സ്വദക്ക ധാരാളം സ്വദക്ക ദാനധർമ്മം ചെയ്യുക. അതുപോലെ ഇസ്തിഗ്ഫാർ, ധാരാളം ഇസ്തിഗ്ഫാറുകൾ പറയുക. അള്ളാഹു നമ്മുടെ സർവ്വപാപങ്ങൾ അള്ളാഹു പൊറുത്തു തരട്ടെ. നമ്മൾ അറിഞ്ഞും അറിയാതെ രഹസ്യമായി പരസ്യമായി മനുഷ്യ സഹജമായി വന്നുപോയ സർവ്വ തെറ്റുകൾ അള്ളാഹു നമുക്ക് പൊരുത്തപ്പെട്ട് തന്നാൽ നാം അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികളായി മാറും. അതുകൊണ്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ധാരാളം ചൊല്ലുക. അതുപോലെ നോമ്പിൻ്റെ കാര്യം എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രത്യേകിച്ച് നോമ്പ് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഈ ദിവസങ്ങളിലൊക്കെ നോമ്പ് കഴിയുന്നവർ നോമ്പ് നോക്കലുള്ള സുന്നത്താണ്. അറഫ ദിവസം പ്രത്യേകിച്ചിട്ടാണ്.
അതുകൊണ്ട് ദുൽഹിജ്ജ ഒന്ന് മുതൽ അവസാനം വരെയുള്ള ദിവസങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് തന്ന വലിയ ഒരു മുതൽക്കൂട്ടാണ്, വലിയ ഒരു അനുഗ്രഹമാണ്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ആ ദിവസങ്ങൾ. നാം ചെയ്യുന്ന അമലുകൾ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടതാകുമ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടം നമുക്ക് കിട്ടാൻ ഒരു അവസരം അള്ളാഹു നമുക്ക് നൽകിയിട്ട് പോലും അവഗണിച്ചു പോകരുത്. ഇൻഷാ അള്ളാഹ് നമുക്ക് പിറ കണ്ടു എന്ന് മനസ്സിലായാൽ അന്നു മുതൽ പെരുന്നാൾ ദിവസം വരെ വളരെ ശ്രദ്ധയോടുകൂടി ഇബാദത്തുകളെ കൊണ്ട് തിന്മകളെന്നെല്ലാം ഒഴിഞ്ഞ് നന്മയിലേക്ക് ഇൻഷാ അള്ളാഹ് നാം തിരിയേണ്ടതുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം മരണപ്പെട്ട് ഒറ്റപ്പെട്ട് കബറിൽ കടക്കപ്പെടുമ്പോൾ, നമ്മുടെ കടത്തപ്പെടുമ്പോൾ നമുക്ക് രക്ഷപ്പെടാൻ ഇത്തരത്തിലുള്ള അമലുകളല്ലാതെ മറ്റാരും ഉണ്ടാവുകയില്ല. നമ്മ അള്ളാഹുവിനെ മതിമറന്നുകൊണ്ട് നമ്മുടെ കുടുംബത്തിനും മക്കൾക്ക് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ടവരെ നാം അനാവശ്യമായി നമ്മുടെ സമയം പാഴാക്കി കളഞ്ഞാൽ തീർച്ചയായും നാളെ പരലോകത്ത് ഏത് നിമിഷമാണ് നാം കബറിൽ കൊണ്ടുപോയി വെക്കപ്പെടുക എന്നറിയില്ല. അടുത്ത നിമിഷം ഇന്ന് രാത്രി നിങ്ങൾ നിങ്ങളുടെ വീട്ടിലായിരിക്കോ ഉറങ്ങുന്നത്, അല്ല പള്ളിക്കാട്ടിലായിരിക്കോ എന്ന് ഒരാൾക്കും പറയാൻ പറ്റുകയില്ല. അങ്ങനെ ഖബറിൽ കൊണ്ടുപോയി വെക്കപ്പെടുമ്പോൾ രക്ഷപ്പെടാൻ ഇതൊരു നല്ല അവസരമാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ദിവസങ്ങൾ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.